കഴിഞ്ഞ വർഷം ഈ പത്ത് ലക്ഷം ആളെ വെച്ചിട്ടാണ് ഈ ഫെസ്റ്റിവൽ നടന്നത്. ഈ പ്രാവശ്യം അത് ഇരുപത്തിയഞ്ച് ലക്ഷമാക്കാനുള്ള പരിപാടിയാണ് സംഘാടകർ തീരുമാനിച്ചിട്ടുള്ളത്. സംഭവം നടന്നിട്ടുള്ളത്, സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് ഇന്നലെയാണ്, അതായത് ഡിസംബർ ഇരുപത്തി രണ്ടിന്. അത് ഡിസംബർ മുപ്പത്തി ഒന്ന് വരെ ഉണ്ടാവും. ഇത് വരുന്നത് ബേക്കലാണ്, നമ്മുടെ കാസർഗോഡ് ബേക്കൽ ബീച്ചാണിത്. അന്താരാഷ്ട്ര ഫെസ്റ്റിവലാണ് നടക്കുന്നത്. മുപ്പത് ഏക്കറിലാണ് പാർക്കിംഗ് സൗകര്യം മാത്രം ഒരുക്കിയിട്ടുള്ളത്. അപ്പം ഏകദേശം നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവുമല്ലോ. അതായത് അവിടെ നടക്കാത്തതായിട്ടൊന്നുമില്ല. എല്ലാവിധ ആക്ടിവിറ്റീസുകളും എല്ലാവിധ സംഭവങ്ങളും അവിടെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഗാനമേള ഉണ്ട്, അതായത് വിവിധ വിവിധ പരിപാടികളുണ്ട്. ഒരാൾക്ക് നൂറ് റുപ്യാണ് ടിക്കറ്റ് വരുന്നത്. എന്താണ് അവിടെ ഇല്ലാത്തതെന്ന് ചോദിക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. കാരണം അവിടെ ചിത്ര വരുന്നുണ്ട്, ശോഭനൻ്റെ നൃത്ത പരിപാടി അരങ്ങേറുന്നുണ്ട്. അങ്ങനെ ഒരുവിധം നമ്മുടെ കേരളത്തിൽ അറിയപ്പെടുന്ന ഒരുപാട് സെലിബ്രിറ്റികളാണ് അവിടെ വരുന്നത്. അപ്പം കാണാൻ താല്പര്യമുള്ള ആളുകളാണെങ്കിൽ നേരെ വിട്ടോളി ബേക്കൽ. അടിപൊളി പരിപാടിയായിരിക്കും. കെ എസ് ആർ ടി സിക്ക് അധിക പിന്നെ പെർമിറ്റാണ് അവിടെ ഉള്ളത്. പിന്നെ സ്വകാര്യ ബസ്സുകളുണ്ട്, ട്രെയിൻ സർവീസുണ്ട്. ട്രെയിൻ സർവീസ് നിങ്ങൾക്ക് ബേക്കൽ തന്നെ ഇറങ്ങാം. ഈ മുപ്പത്തിയൊന്ന് ദിവസം അവിടെ സ്റ്റോപ്പ് അനുവദിച്ചിട്ടുണ്ട്. അതായത് എല്ലാം കൊണ്ടും അതിഗംഭീരമായിട്ടുള്ള പരിപാടിയാണ്. കഴിഞ്ഞ പ്രാവശ്യം തന്നെ പത്ത് ലക്ഷം ആളുകൾ പങ്കെടുത്തെന്ന് പറയുമ്പം പത്ത് ദിവസം കൊണ്ടാണ് ഈ പത്ത് ലക്ഷം ആളുകൾ പങ്കെടുക്കുന്നത്. ആ പിന്നെ പ്രോഗ്രാമിനെ ഈ പ്രാവശ്യം അവർ തീരുമാനിച്ചിരിക്കുന്നത് ഇരുപത്തിയഞ്ച് ലക്ഷം ആളുകൾ അവിടെ പങ്കെടുപ്പിക്കുക എന്നുള്ളതാണ്. അപ്പം പോയി കാണാൻ പറ്റിയ പരിപാടിയാണ്. ഇന്നലെയാണ് സ്റ്റാർട്ട് ചെയ്തത്. ഇനി ഒമ്പത് ദിവസം കൂടെ ഉണ്ട്. മുപ്പത്തി ഒന്നാം തീയതി വരെയാണ് ഇതിൻ്റെ സംഭവ പരിപാടി ഉള്ളത്. ന്യൂ ഇയറിൻ്റെ അന്ന് അന്ന് നട്ടപ്പാതിരക്ക് സംഗതി സമാപിക്കും. അപ്പോൾ വിട്ടോളിട്ടാ. പിന്നെ ഇതുപോലുള്ള ടൂറിസ്റ്റുകൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ, അതുപോലെ തന്നെ ടൂറിസ്റ്റുകൾക്ക് വേണ്ട ഓരോ അന്നാന്നത്തേക്ക് വരുന്ന അപ്ഡേഷനുകൾ നമ്മുടെ ചാനലിൽ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. Bye bye.